ഈ മോട്ടിവേഷണൽ സ്പീക്കർ എന്ന് പറയുന്ന ഒരു കാറ്റഗറിയിൽ ജോലി നോക്കുന്ന ആളുകളുണ്ട്. അവർ അതിനൊരു ജോലിയായിട്ട് കാണുമ്പോഴും പക്ഷെ അവരെ കേൾക്കുന്ന ആളുകൾ ഭയങ്കര ഈ പറയുന്ന പോലെ ആശ്രിതത്വം കൊണ്ടുവരുന്നതായിട്ട് കണ്ടിട്ടുണ്ട്. ഈ മോട്ടിവേഷൻ എപ്പോഴെങ്കിലും ഈ മാനസികാരോഗ്യത്തിനൊരു പ്രതിവിധിയായിട്ട് തോന്നിയിട്ടുണ്ടോ?
നമ്മൾ തീരെ തളർന്ന് ഒന്നും ചെയ്യാൻ ഒരു താല്പര്യമില്ലാതിരിക്കുന്നൊരു ഘട്ടത്തിൽ നമ്മളെ ഉണർത്തുന്ന എന്തും നല്ലത് തന്നെയാണ്.
ഉം.
സുൽത്താനയ്ക്കൊരു പ്രശ്നമുണ്ടെങ്കിൽ അല്ലെങ്കിൽ എനിക്കൊരു പ്രശ്നമുണ്ടെങ്കിൽ ഞാനൊരു കൗൺസിലിങ്ങിന് പോയി കഴിഞ്ഞാൽ ഞാനാണ് എൻ്റെ പ്രശ്നം പരിഹരിക്കേണ്ടത്. അത് പരിഹരിക്കാനുള്ളൊരു ശാക്തീകരണം, അത് പരിഹരിക്കാൻ തടസ്സം നിൽക്കുന്നത് എൻ്റെ നെഗറ്റീവ് തോട്ട്സ് ആയിരിക്കാം. എന്നെ ഒന്നിനും കൊള്ളില്ല, ഞാൻ ചെയ്യുന്നതെല്ലാം പരാജയമായിരിക്കും എന്നുള്ള നെഗറ്റീവ് തോട്ട്സ് ആയിരിക്കാം. അതുമല്ലെങ്കിൽ അതിന് തടസ്സം നിൽക്കുന്നത് എന്നെ വിഴുങ്ങുന്ന വിഷാദമായിരിക്കാം, അമിതമായിട്ടുള്ള ഉത്കണ്ഠയായിരിക്കാം. അപ്പോൾ ഈ വക ഘടകങ്ങളെ എങ്ങനെ സമർത്ഥമായിട്ട് എനിക്ക് ഇങ്ങനെ പരിഹരിക്കാം എന്നുള്ളൊരു ഉൾക്കാഴ്ച ഉണ്ടാക്കി തന്ന് അതിനെ അകറ്റിയ ശേഷം ഞാൻ തന്നെ തുഴഞ്ഞാണ് എൻ്റെ പ്രശ്നപരിഹാരം, എന്തെങ്കിലും പ്രശ്നങ്ങളിൽ നിന്നാണ് ഈ ബുദ്ധിമുട്ടുകൾ ഉത്ഭവിക്കുന്നതെങ്കിൽ അതിനുള്ള പരിഹാരം തേടേണ്ടത്. ഇപ്പോൾ ഒരമണിക്കൂർ സംസാരിക്കുന്ന എനിക്ക് ഒരു വ്യക്തിയുടെ വർഷങ്ങളോളം നിൽക്കുന്ന ഒരുപാട് പ്രശ്നങ്ങൾക്ക് എങ്ങനെയാണൊരു ഷോപ്പിംഗ് മാളിൽ നിന്ന് കൊടുക്കുന്ന മാതിരി ഉടനെ ഒരു റെഡിമെയ്ഡ് സൊല്യൂഷൻ കൊടുക്കാൻ പറ്റുക? അത് അപൂർണമായിരിക്കും. കാരണം എത്ര കണ്ട് ഈ വ്യക്തിയെ മനസ്സിലാക്കിയാലും ആ വ്യക്തിക്ക് അറിയുന്നിടത്തോളം എനിക്കതിനെക്കുറിച്ച് അറിവില്ല.
ഉം. ഉം.
അപ്പം അത് ആ വ്യക്തിക്ക് കൈകാര്യം ചെയ്യാനുള്ളൊരു ശാക്തീകരണം ഉണ്ടാക്കുക എന്നുള്ള അതാണ് അതിൻ്റെ ഒരു പ്രാഥമിക തത്വം. ഇതിൽ വേറെയും പ്രശ്നങ്ങളുണ്ട്. കോൺഫിഡൻഷ്യാലിറ്റി കീപ്പ് ചെയ്യണം. ഈ പറഞ്ഞ മാതിരി സുൽത്താൻ എൻ്റെ അടുത്തുനിന്ന് കുറേ പ്രശ്നങ്ങൾ പറഞ്ഞതിന് ശേഷം ഞാൻ മറ്റൊരു മീഡിയ ആളുടെ അടുത്ത് ആ സുൽത്താന വന്നിട്ടുണ്ടായിരുന്നു, അവർക്ക് ഇന്നതൊക്കെയാണ് പ്രശ്നം എന്നുള്ളത് ആ സീക്രസി പാലിക്കാതിരിക്കുക. സുൽത്താന പറയുന്ന ഒരു അമ്പരപ്പിക്കുന്ന ഒരു കാര്യത്തിനെ കുറിച്ചിട്ട് സുൽത്താന ഓൾറെഡി വിഷമിച്ചിരിക്കുകയാണ്, ഞാനും കൂടെ കയറി അത് ജഡ്ജ് ചെയ്തിട്ട് അയ്യോ ഇത് ഭയങ്കര തെറ്റായി പോയല്ലോ ചെയ്തതെന്ന് പറഞ്ഞിട്ട് ജഡ്ജ്മെൻ്റലാവുക. ഇങ്ങനെയൊക്കെയുള്ള ചില പാകപ്പിഴകൾ വിദഗ്ധരല്ലാത്ത കൗൺസിലേഴ്സ് അല്ലെങ്കിൽ മനഃശാസ്ത്ര ചികിത്സകൾ ചെയ്യാറുണ്ട്. അതുകൊണ്ട് നമ്മൾ മരുന്നിൻ്റെ പാർശ്വഫലങ്ങളെക്കുറിച്ച് ധാരാളം പറയുന്നുണ്ട്.
ഉം.
പക്ഷേ മനഃശാസ്ത്ര ചികിത്സയിലും അവിദഗ്ധരായിട്ടുള്ള, അനുഭവജ്ഞാനമില്ല ഇല്ലാത്ത, പക്വമായിട്ടുള്ള വ്യക്തിത്വമില്ലാത്ത, കാരണം അതിനൊരു പേഴ്സണാലിറ്റി ഫാക്ടറുണ്ട്.
ഇത്തരം പിഴവുകൾ സംഭവിക്കും. ഉം.
കാരണം നല്ല രീതിയിൽ കൗൺസിലിംഗ് ചെയ്യാനായിട്ടുള്ളൊരു പേഴ്സണാലിറ്റി ഫാക്ടറുണ്ട്. അതൊന്നുമില്ലാത്ത ആളുകൾ മനഃശാസ്ത്രപരമായിട്ടുള്ള ചികിത്സകൾ ചെയ്യുമ്പോൾ അതിൽ നിന്ന് വരുന്ന പാർശ്വഫലങ്ങൾ, വിപരീത ഫലങ്ങൾ ഈ മരുന്നുകളെ കുറിച്ചിട്ട് പ്രചരിപ്പിക്കപ്പെടുന്ന തരത്തിലുള്ള ഒരു പാർശ്വഫലങ്ങളെക്കാൾ കോള ആൾ എത്രയോ എത്രയോ മടങ്ങാണ് എന്നുള്ളത് ഇപ്പോഴും പബ്ലിക്കിന് അറിഞ്ഞുകൂടാ.
ഉം.
മരുന്നുകളെ സംബന്ധിച്ചിടത്തോളം ആധുനിക വൈദ്യശാസ്ത്രത്തിലെ മരുന്നുകളെ കുറിച്ചിട്ടൊക്കെ ഗൂഗിളിൽ അടിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ ഏറ്റവും കുറവ് തോതിൽ വരുന്ന പാർശ്വഫലങ്ങളെക്കുറിച്ച് പോലും നമുക്കറിയാൻ പറ്റും. പക്ഷേ ഒരു മനഃശാസ്ത്ര ചികിത്സകൻ്റെ പാർശ്വഫലങ്ങളെ കുറിച്ചിട്ട് എങ്ങനെ അറിയാം? നമ്മൾ ഇടപെട്ട് കുറച്ച് കഴിയുമ്പോഴേ അതറിയുള്ളൂ. അപ്പോഴേക്കും വിട്ടുപോരാൻ പറ്റില്ല. ഒരു പാ ഒരു മനഃശാസ്ത്ര ചികിത്സകൻ ഒരു ക്ലയൻറ്റിനെ വല്ലാതെ ഡിപ്പെൻഡൻ്റ് ആക്കുന്നതും ഒരു അപകടമാണ്. അതും നല്ലൊരു കൗൺസിലറുടെ ലക്ഷണമല്ല.
ഉം. ലക്ഷണം.
ഇൻഡിപെൻഡൻ്റ് ആക്കാനാണ് നോക്കേണ്ടത്. ഇതിൻ്റെ പ്ലാറ്റ്ഫോംസ് ഇൻ്റർനെറ്റാണ്, സോഷ്യൽ മീഡിയ ആണ്.
ഉം.
ധാരാളം ഫോളോവേഴ്സ് ഉണ്ടായി കഴിയുമ്പോഴേക്കും അവർ മറ്റൊരവതാരം എടുക്കും. മൈൻഡ് കോച്ചസ്, മനസ്സിനെ കോച്ച് ചെയ്യുന്ന ആളുകൾ എന്നുള്ള രീതിയിൽ അവതരി അവതരിക്കുകയും വലിയ വലിയ ഫീസ് വാങ്ങിയിട്ട് ആളുകളുടെ മനസ്സിനെ കോച്ച് ചെയ്യുന്നു എന്നുള്ളൊരു വ്യാജേന ഇറങ്ങുകയും ചെയ്യുന്നുണ്ട്.
ഉം.
ഇതും എത്ര കണ്ട് ആശ്വാസ്യമാണ് എന്ന് പറയാൻ പറ്റില്ല. ചിലരൊക്കെ പ്രൊഫഷണലായിട്ട് ചെയ്യുന്ന ആളുകളുണ്ട്. ഇപ്പം ഒരു ഒരു കളിക്കായിട്ട് ഒരുങ്ങുന്ന ഒരാളെ കോച്ച് ചെയ്യുന്നത് പോലെ മനസ്സിനെ ബിൽഡപ്പ് ചെയ്യാനായിട്ട് പ്രൊഫഷണലായിട്ട് കോച്ച് ചെയ്യുക. അത് സ്പോർട്സ് സൈക്കോളജിയിലൊക്കെ ചെയ്യാറുണ്ട്.
ഉം.
പലപ്പോഴും ടീം ടീമിന് വേണ്ടിയിട്ട് അവരെ ഉത്തേജിപ്പിക്കാനും അവരെ മോട്ടിവേറ്റ് ചെയ്യിപ്പിക്കാനും അവരുടെ പരാജയങ്ങളെ നന്നായി കൈകാര്യം ചെയ്തിട്ട് അടുത്ത മത്സരം വരുമ്പോഴേക്കും അതവരെ ബാധിക്കാതിരിക്കാനുമുള്ള രീതിയിൽ അവരെ പ്രൊഫഷണലായിട്ട് ചെയ്യുന്ന ആളുകളുണ്ട്. അതും ഒരു പ്രൊഫഷണൽ മേഖലയാണ്. പ്രൊഫഷണലിസം ഇല്ലാതെ ആർക്കും ചെയ്യാവുന്ന ഒരു മേഖലയാണ് ഈ മനസ്സിനെ കോച്ച് ചെയ്യുക എന്നുള്ള ധാരണയും തെറ്റാണ്.
തെറ്റാണ്.
അതുകൊണ്ട് അതിലൊരുപാട് വ്യാജന്മാരുണ്ട്.
Subscribe to One India and never miss an update.